ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ വേറെ എന്താണ്, ഇന്നലെ ഇവിടെ മഴയൊന്നും പെയ്തില്ല. കൂട്ടുകാരോടൊക്കെ മഴ പെയ്തോ? മെനഞ്ഞാന്ന് പെയ്തായിരുന്നോ? കൂട്ടുകാരോടൊക്കെ മഴ പെയ്തോ? പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ പറയണേ. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. തോട്ടിലെ വെള്ളം കാണിക്കാം. വെള്ളം വരുന്ന കണ്ടോ കൂട്ടുകാരെ? എന്തോ ജോലിയാണ്, കമ്പിക്കെട്ടൊക്കെയാണ്. ആ ജനലിൻ്റെ അവിടെ അവിടെ എന്താ ചേട്ടാ? അവിടെ എന്താ വെക്കാനാ? ആ ജനലിൻ്റെ അവിടെ ബെൽറ്റ് വാർക്ക. പിന്നെ ഈ കതകിൻ്റെ അവിടെ ആരും ഓരോ ജോലിയിലാണ് കൂട്ടുകാരെ. രാവിലെ മാറണം മക്കാച്ചി. ആ മാറിക്ക്, അമ്മൂമ്മ ഒന്ന് ഇരിക്കട്ടെ ഊഞ്ഞാലയില്ല. അയ്യോ അയ്യോ, എനിക്ക് ഊഞ്ഞാലയിൽ ഇരിക്കാൻ സ്ഥലം തരത്തില്ലേ ഇവന്. ഈ ചെറുക്കൻ ഇരിക്കാൻ വേണ്ടി ഊഞ്ഞാൽ താത്തിട്ട് ഇപ്പം നമുക്കൂടി ഇരിക്കാൻ പറ്റത്തില്ല. ഇവന് വേറൊരു കൊച്ചു ഊഞ്ഞാൽ കെട്ടിക്കൊടുത്തേ പറ്റത്തുള്ളൂ. ഞാനല്ല, എനിക്കറിയില്ല, അമ്മൂമ്മയ്ക്ക് അറിയത്തില്ല, അറിയത്തില്ലല്ലോ. പിന്നെ എന്താണ്, ആ ഇന്നലെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുടെ ലൈവിൽ പിന്നെ കമൻ്റൊക്കെ ഇട്ടു. പിന്നെ ഞാൻ ജോലിക്ക് എനിക്ക് വെള്ളിയാഴ്ച ഉള്ളതാണ് ജോലി. പിന്നെ ജോലിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ഈ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുന്നുള്ളൂ. പിന്നെ നമുക്ക് വീട്ടിലിങ്ങനെ ഓരോരോ പണികളുണ്ടല്ലോ, അങ്ങനെ ഓരോന്ന് പണിഞ്ഞ് ജോലിയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ചിലപ്പോഴെങ്ങാനും ഫോണിൽ നിന്ന് എടുത്ത് നോക്കുമ്പോൾ കമൻറ്റ് വല്ലതും ഉണ്ടെങ്കിൽ അതിന് തിരിച്ചെന്തെങ്കിലും അയക്കും, അല്ലെങ്കിൽ വീഡിയോ നോക്കും, അത്രേ ഉള്ളൂ. പിന്നെ അതിട്ടിട്ട് പോവും. പിന്നെ ജോലിയെല്ലാം കഴിഞ്ഞ് എവിടെയെങ്കിലും ചെന്ന് കിടന്ന് ഉറങ്ങി അങ്ങ് പോവും. അപ്പോൾ ഇന്നലെ അങ്ങനെ എന്തൊക്കെയോ ജോലി കഴിഞ്ഞിട്ട് ചെന്ന് ഫോൺ എടുത്തപ്പോഴാണ് ഇങ്ങനെ ലൈവിൻ്റെ അത് കാണുന്നത്. അപ്പം തന്നെ ഞാൻ കമൻ്റ് ഇട്ടു. പിന്നെ എൻ്റെ രേണുക്കുട്ടി, എനിക്ക് പടപടയെന്ന് മെസ്സേജൊന്നും അയക്കാൻ അത്ര വലിയ വശമില്ല, ഇച്ചിരി താമസമൊക്കെ വരും. കുട്ടിയുടെ ലൈവിൽ ഞാൻ ആദ്യമായിട്ടാണ്. പിന്നെ അല്ലാതെ ഞാൻ നമ്മുടെ കൂട്ടുകാർ രണ്ട് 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 മൂന്ന് പേരുടെ ലൈവിൽ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ഒന്നും കാണുന്നൊന്നുമില്ല, നമ്മൾ നോക്കുന്നില്ല. ചിലപ്പോൾ നോക്കിയാലും ഇത് കാണുമ്പോൾ നമുക്ക് ജോലി എന്തെങ്കിലും തിരക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ലൈവിലോട്ട് നോക്കാനും പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയൊക്കെയാണ് പറ്റി പോകുന്നത്. ഇനിയിപ്പോൾ ഈ അടുക്കള പണിയുടെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സമയം ഇഷ്ടം പോലുണ്ട്. പിന്നെ വേറെ എന്താ, അങ്ങനെ പിന്നെ വേറെ എന്താണ്, പിന്നെ ഞങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഭയങ്കര സന്തോഷമുണ്ട്.
ദൂരത്താണെങ്കിലും അങ്ങനെ ഇഷ്ടപ്പെടാനും ഒക്കെ ആളുണ്ടല്ലോ എന്ന് ഓർക്കുമ്പം ഒരു സന്തോഷം. പിന്നെ ലൈവ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. മക്കളും മരുമക്കളും ചേട്ടനും എല്ലാം അടുത്തുണ്ടായിരുന്നു. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ രേണുക്കുട്ടി പറയുന്ന എല്ലാം കേട്ടു. അങ്ങനെ പിന്നെ വേറെ എന്താണ്? പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാനിങ്ങനെ പുറകെ കാണിക്കാം. ഇന്ന് ഞായറാഴ്ചയാണല്ലോ. മക്കളൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ എണീറ്റ് വരുന്നതൊക്കെ ഉള്ളൂ. ഞങ്ങൾ രാവിലെ എണീറ്റ്, ചേട്ടൻ രാവിലെ 5 മണിയൊക്കെ ആയപ്പോഴേ ചേട്ടൻ എണീറ്റു. തേയിലവെള്ളമൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ ഞാനും പോയി തേയിലവെള്ളം എടുത്ത് കുടിച്ചു. പിന്നെ ഞാൻ എണീറ്റ് കുളി നനയെല്ലാം കഴിഞ്ഞ് പിന്നെ ചായയൊക്കെ ഇട്ട് ഞങ്ങളതൊക്കെ കുടിച്ചിട്ട് ഇവിടുന്ന് ഞങ്ങൾ ഓരോ ജോലികളായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് എല്ലാം പുറകെ പുറകെ എണീറ്റ് വരുന്നു. പിന്നെ എൻ്റെ കൊച്ചുമോൻ അതിന് മുന്നേ ഞങ്ങളുടെ കൂടെ എണീറ്റായിരുന്നു. ഞങ്ങളുടെ കൂടെ അല്ല, കുറച്ച് മുന്നേ. എന്തിയാടാ നീ?
ഞാൻ ഇവിടെ ഉണ്ട്.
അയ്യോ, അതെന്തോ ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ നിന്നെ ഇന്നലെ ഒരു ആൻറ്റി തിരക്കിയെന്ന് പറഞ്ഞായിരുന്നു. ഒരു ഹായ് പറഞ്ഞൊരു ആൻറ്റിക്ക്.
ഹായ്.
ആ, ഒന്ന് ഉറക്കെ പറ.
ഹായ്.
ശരി. മാങ്ങ പറിക്കുകയാണ് കൂട്ടുകാരെ. എല്ലാം തോട്ടി വീണു. അത് പിന്നെ പോട്ടടാ, കിടക്കുന്നുണ്ട്.
മാറി.
എന്തോരം മാങ്ങ കിടക്കുന്നതെല്ലാം എന്തോ ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കും. അന്നേരം വാ.
മെസ്സേജ് അയക്കുക, ഹോം ഡെലിവറി ഉണ്ട്.
മാറി തല വീഴണ.
അയച്ചു തരുന്ന എണ്ണ വേണ്ടവർക്ക്.
വേണ്ട, അടുത്തത് വിളഞ്ഞില്ല കൂട്ടുകാരെ, പക്ഷേ അത് കേടാവുന്നുണ്ട്.
ചേച്ചി.
അപ്പം ഞങ്ങളതങ്ങ് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അച്ചാറിടാൻ കുടുംബശ്രീക്ക് പോകുമ്പോൾ 2-3 എണ്ണം കൊണ്ട് കൊടുക്കായിരുന്നു. ഏണ്ട വഴി പോകുന്നു കണ്ടോ,
അത് ദേവിയമ്മ.
ഇനിയുണ്ടോ മാങ്ങ? ഇത്രയും പോരെയല്ല.
അത് മൊത്തം ഈ പറക്കടി വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടേ?
വീക്കരിയാ അത്.
വെള്ളമൊക്കെ ഒത്തിരി കിടപ്പുണ്ട്. ഈ സൈഡ് തോട്ടി എന്നുള്ളത് അങ്ങ് പറിച്ച് ഒഴുകി പോവുക, വീണാലും പറഞ്ഞു പോവും.
മതിയോ? പഴുത്തില്ല എടി, മതിയോ? തൃപ്തിയോ?
നോക്കട്ടെ.
മാറിയില്ല മോനെ.
കണ്ണുപോലും കാണാത്ത തള്ളയാണ് പറിക്കുന്നു. അങ്ങനെ നീ പറയാൻ വന്നെന്ന് എനിക്കറിയാം.
എന്തിയാടാ മാങ്ങ?
എന്നാ മാങ്ങ കുഞ്ഞിനെ
മാറടി.
പറിക്കാണോ? കഴിഞ്ഞോ?
ഇല്ല.
ആ മാങ്ങ തോണ്ട സൈഡിൽ കിടപ്പുണ്ട്.
വന്നതാ.
അതിനെ കാണുന്നില്ല, പാത്തിരിക്കും.
ആ വരട്ടെ.
ഓ, തോട്ടി പിടിക്കാൻ എന്നെ
അയ്യോ,
എടി മാറിയില്ല, ചവിട്ടി മണ്ണ്
കൊണ്ടൊക്കെ വയ്യ.
അതല്ല ചേച്ചി, അതല്ല
അന്നാ അമ്മ മോനെ ഒന്ന് വാങ്ങിക്കേ.
മാറിയില്ല. ആകെ ഇപ്പൊ തല വന്ന് വീണാനെ.
അതല്ല ചേച്ചി, ഓണ്ടാ സൈഡിൽ കിടക്കണേ.
ആ പറക്കാം.
അയ്യോ, തോട്ടിലോട്ട് പിടിക്കണേ.
തോട്ടിലോ?
അവിക്കാറ് അവിടെ ഉച്ചയ്ക്ക് വന്നിരിക്കാൻ തോട്ടിലോട്ട് നോക്കി നിൽക്കും, മാങ്ങ തലയിലും വന്നിരിക്കും. ഓ അങ്ങനെ പ്ലാൻ ചെയ്തേ, അതേ വന്ന് തട്ടി തോട്ടിലോട്ട് വരുന്നത്. ഞങ്ങളെല്ലാം കാണാൻ ഇപ്പം വരും മാങ്ങ തരാൻ പറഞ്ഞു.
അതെല്ലാം നോണ്ടേ.
കണ്ണാടി വരയ്ക്കണ്ടോ? ഇപ്പൊ ഉച്ച കഴിഞ്ഞ ആൾക്കാരിറങ്ങും.
ഈ ചെറുക്കനെ ഇപ്പൊ തോട്ട് തട്ടി.
അയ്യോ, എന്റെ കൈ ഒടിഞ്ഞേ. മരുമോടെ വീട്ടിൽ നിന്ന് വരിക്കച്ചക്കപ്പഴം കൊണ്ടുവന്നായിരുന്നു, ഇന്നലെ കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഇച്ചിരി എടുത്ത് കഴിച്ചിട്ട് ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്. അപ്പം പിന്നെ കുറച്ച് കൊച്ചും കഴിച്ചു, ഞാനും കഴിച്ചു. ഇവിടെ വേറെ ആരും കഴിക്കുന്നില്ല. പിന്നെ കുറച്ച് മാങ്ങ പറിച്ചത് അവൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് ഇത്രയും മാങ്ങയാണ് പറിച്ചെടുത്തത്. ഒരു ഊഞ്ഞാല് കെട്ടിക്കൊടുത്തത് അവന് കളിക്കാൻ. ഇത് ആടാനെ കൊണ്ട് കൊടുത്തതാണ്. ഇപ്പം കണ്ടോ കാണിക്കുന്ന പണി. അമ്മ തോട്ടിൽ തുണിയൊലക്കയാ. അവരവിടെ പണിയാണ് കൂട്ടുകാരെ, ഞങ്ങൾ മൂന്നുപേരും ഇവിടെയും പണിയാണ് കൂട്ടുകാരെ.
ആരോ പോണടി പോയോ?
ഭയങ്കര ജോലിയിലാണ് കൂട്ടുകാരെ. 5 മണിയായി, എന്നിട്ടും മേശിരി പണി നിർത്താറായില്ല. 6 മണിയാകാറാവുന്നു. ഇവിടെ നോക്കിയേ ചേട്ടാ, മാമ്പൂ ഒന്നും പറിച്ച് കളയല്ലേ. നമ്മുടെ മാവിലെ പൂവെല്ലാം കണ്ടോ അവിടെ പൂത്ത് നിൽക്കുന്നേ. ചേട്ടൻ നിൽക്കുന്നിടത്ത് കണ്ടോ. ഈ മാവ് വെട്ടിക്കളയാൻ മടി വിചാരിച്ചിട്ടാണ് കൂട്ടുകാരെ ഇപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് അങ്ങോട്ട് ചരിച്ച് അപ്പുറത്തോട്ട് കെട്ടിപ്പോയേക്കുന്നത്. ഈ രണ്ട് മാവ് വെട്ടിക്കളയാൻ വയ്യാന്നും പറഞ്ഞു. ഒന്നും രണ്ടും മാവാന്ന്, 9 മൂട് മാവുണ്ട്. പിന്നെ എന്തോനാണോ എന്തോ. നമ്മുടെ സൂര്യനെ കണ്ടോ, എന്തോ കളറായിട്ട് ചുമന്ന് നിൽക്കുന്നു. ഞങ്ങൾ മണ്ണ് ചുമ്മ കഴിഞ്ഞപ്പം ഇവിടെ ആങ്ങളെയും പെങ്ങളൂടെ അടുത്ത ചുമ്മ തുടങ്ങി.
അമ്മ എന്റെ വീഡിയോ.
വേണ്ട ഒരെണ്ണം കണ്ടോ.